ഹമാസ് ഗസയുടെ താൽക്കാലിക നിയന്ത്രണം ഏറ്റെടുക്കട്ടെ, എന്താ കുഴപ്പം, അല്ലെങ്കിൽ അവിടെ കൊള്ളയുണ്ടാവും എന്ന് പറഞ്ഞിരുന്ന ട്രംപ് പോലും ഇന്നലെ നിലപാട് മാറ്റി. ട്രംപ് പറഞ്ഞു, ഹമാസെ സൂക്ഷിച്ചു കളിച്ചു, നിങ്ങൾ ആയുധം താഴെ വെച്ചില്ലെങ്കിൽ ഞാൻ ഇസ്രായേലിന് അനുമതി കൊടുക്കും, അവരങ്ങോട്ട് കയറി വന്ന് നിങ്ങളെ തീർക്കും, അതുകൊണ്ട് ആയുധം താഴെ വെച്ച് മര്യാദക്കുട്ടന്മാരാകൂ എന്ന് ട്രംപിന് പോലും പറയേണ്ടി വന്നു. അല്ലെങ്കിൽ ഇസ്രായേൽ ട്രംപിനെ കൊണ്ട് പറയിച്ചു. ഇവിടെയാണ് നമ്മൾ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് കാണുന്നത്. ഇത്രയേറെ തിരിച്ചടി കിട്ടിയിട്ടും ഇത്രയേറെ കൊല്ലപ്പെട്ടിട്ടും ഹമാസ് ഒരു അക്ഷരം പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, ഹമാസിന്റെ ഇപ്പോഴത്തെ അനൗദ്യോഗിക നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞത്, ഞങ്ങൾ വെടിനിർത്ത കരാർ പാലിക്കാൻ ബാധ്യസ്ഥരാണ്, ഞങ്ങൾ അക്കാര്യം പരിഗണിക്കും, ഞങ്ങൾ പരമാവധി മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കും, ഞങ്ങൾ അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. നേരത്തെ പറഞ്ഞിരുന്നത് അങ്ങനെയായിരുന്നില്ല. നേരത്തെ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് മൃതദേഹങ്ങൾ ഇത്രയേ ഉള്ളൂ, ഇനി ഞങ്ങൾക്കൊന്നും കണ്ടെത്താൻ കഴിയില്ല. അതായത് 9 മൃതദേഹങ്ങൾ കൊടുത്തിട്ട് പറഞ്ഞ് 19 മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയില്ല, ഞങ്ങളുടെ മുമ്പിൽ വേറെ നിവൃത്തിയൊന്നുമില്ല, ഞങ്ങൾ എന്ത് ചെയ്യാൻ, ഇനി ഈ മൃതദേഹങ്ങൾ കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ അതിനെ പറ്റിയ ഹെവി മെഷീനുമായി ഇങ്ങോട്ട് വരും എന്ന് നമുക്ക് ഒരുമിച്ച് തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞത് കള്ളമാണ് എന്ന് പറഞ്ഞു. ഇസ്രായേൽ കടുപ്പിച്ചതോടെ, ട്രംപ് ഹമാസിനെതിരെ നിലപാടെടുത്തതോടെ വീണ്ടും മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാൻ തുടങ്ങി. ഇന്നലെയും ഒരു മൃതദേഹം കൂടി വിട്ടുകൊടുത്തു. ഇന്നലെ ആയപ്പോഴത്തേക്കും 15 മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടി. 9 മൃതദേഹങ്ങളിൽ നിർത്താൻ തീരുമാനിച്ചതാണ്. പിന്നീട് 4 മൃതദേഹങ്ങൾ കൂടി കൊടുത്തു. ആകെ 13 മൃതദേഹങ്ങൾ ഇപ്പോൾ തിരിച്ചു കൊടുത്തിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് കേവലം 15 മൃതദേഹങ്ങൾ മാത്രമാണ്. അവ തങ്ങളുടെ കയ്യിൽ ഇല്ല എന്നായിരുന്നു ഇതുവരെ ഹമാസ് പറഞ്ഞിരുന്നത്. എന്നാൽ അവ തങ്ങൾ കണ്ടെത്താം എന്ന നിലയിലേക്ക് ഹമാസ് മാറിയിരിക്കുന്നു. ഹമാസിന് അറിയാം ഇതുവരെയുള്ള പോലൊന്നുമല്ല ഇസ്രായേലിന്റെ മുമ്പോട്ടുള്ള പോക്ക്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കണമെങ്കിൽ ഇനി അഭ്യാസമൊന്നും പറ്റില്ല, ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ സഹായിക്കില്ല, പറയുന്നത് പോലെ ചെയ്യണം എന്ന തിരിച്ചറിവുണ്ടായിരിക്കുന്നു.